ഈ ഒരു വേദിയിലേക്ക് വരാൻ സാധിച്ചതിൽ എന്നോട് ഇവിടെ വരണം എന്ന് ജോബി പറഞ്ഞപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം 10 വർഷമില്ലേ ഇത് തുടങ്ങിയിട്ട്. ഒരുപാട് ആളുകൾക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ കുറേ നന്മകൾ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ ആ സിനിമ കാണുമ്പോൾ അവർ സന്തോഷിക്കുന്നത് അത് നമുക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഒരു സന്തോഷം എന്ന് പറഞ്ഞതുപോലെ തന്നെ അതിനേക്കാൾ ഒരു ഭീകരമായ രീതിയിൽ വന്ന ആളുകൾ പോലും വളരെ നല്ല രീതിയിൽ വളരെ സന്തോഷത്തോടുകൂടി എല്ലാവരുമായിട്ടും പരിചയപ്പെടുക, ഒരുപാട് ആളുകളെ പരിചയപ്പെടുക, മറ്റുള്ളവരുടെ രീതികൾ മനസ്സിലാക്കുക, ഇതൊക്കെ സാധിക്കാൻ പറ്റിയത് നമ്മുടെ ഡോക്ടറിന്റെ ഒരു കഴിവാണ്. അത് ഡോക്ടറിനെ ഞാൻ വളരെയധികം ആ കാര്യത്തിൽ അഭിനന്ദിക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും സാമീപ്യവും എല്ലാവരുടെ സ്നേഹവും കിട്ടുമ്പോൾ നമുക്ക് ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ തന്നെ അതൊരു സന്തോഷം തന്നെയാണ്. നമ്മൾ തിരിച്ചറിയുന്ന ആ കുറെ ആളുകൾ ഉണ്ടാവുക, അതൊരു ഏറ്റവും വലിയ കാര്യമാണ്.
കിഷോർജി, ഈ സ്പിരിച്വൽ ഗാദറിംഗിൽ എന്തൊക്കെയാണ് വരുന്നത്?
ബ്രീത്തിങ് ബേസ്ഡ് മെഡിറ്റേഷൻ തെറാപ്പിയും ചക്ര ആക്ടിവേഷൻ മെഡിറ്റേഷനും സൂര്യദർശനം ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. പിന്നെ ആൾക്കാർ തമ്മിലുള്ള ഇന്ററാക്ഷൻ, ക്യാമ്പ് ഫയർ, അങ്ങനെ എല്ലാം കൂടി ഒരു ഉന്മേഷം തരുന്ന പ്രോഗ്രാമായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
അപ്പൊ ഞാനുണ്ടാവും, നിങ്ങളുണ്ടാവണം.